നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള ഫൈബർ ഓപ്റ്റിക് നെറ്റ്വർക്ക് ലിമിറ്റഡിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. കെ ഫോൺ എന്നാണ് ഇതിനെ ചുരുക്കി പറയുന്നത്. ഡിസ്ട്രിക്ട് ടെലികോം എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉള്ളത്. ഒരു വർഷത്തേക്കാണ് കരാർ. കരാർ പുതുക്കാനും സാധ്യതയുണ്ട്. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് 3 വർഷം വരെ നീട്ടാനാണ് സാധ്യത. യോഗ്യത, പ്രായപരിധി, ശമ്പളം തുടങ്ങിയ വിശദമായ വിവരങ്ങൾ ഇനി പറയുന്നത് പോലെയാണ്. Electronics and Communication Engineering ECE, Electrical and Electronics Engineering EEE അല്ലെങ്കിൽ Electronics and Instrumentation Engineering EIE എന്നിവയിൽ കുറഞ്ഞത് 60% മാർക്കോടെ ബിഇ, ബിടെക് ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. ഇതുകൂടാതെ ടെലികോം സർവീസ് പ്രൊവൈഡർമാരിലോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർമാരിലോ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ, യൂട്ടിലിറ്റി ടെലികോം ഉപകരണങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തിലും പരിപാലനത്തിലും കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. നെറ്റ്വർക്ക് ഓപ്പറേഷൻസ് സെന്ററിലോ എന്റർപ്രൈസ് ബിസിനസ്സിലോ ഉള്ള പ്രവൃത്തി പരിചയം ഒരു അധിക യോഗ്യതയായി പരിഗണിക്കും. പ്രതിമാസം 30,000 രൂപ ശമ്പളവും സർവീസ് ലെവൽ എഗ്രിമെന്റ് പ്രകാരം 10,000 രൂപ ഇൻസെന്റീവും ലഭിക്കും. അപേക്ഷകരുടെ ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. തിരുവനന്തപുരത്തെ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിന്റെ സിഎംഡി വെബ്സൈറ്റ് വഴിയാണ്, www.cmd.kerala.gov.in, ഇതുവഴിയാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 29 ആണ്. ഇതുപോലെ തന്നെ നോർക്കയിൽ വീഡിയോ എഡിറ്ററുടെ ഒഴിവ് വന്നിട്ടുണ്ട്. നോർക്ക റൂട്ട്സിൽ വീഡിയോ എഡിറ്റർ കം ഗ്രാഫിക് ഡിസൈനറുടെ ഒഴിവാണുള്ളത്. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ പ്രൊഫഷണൽ ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും 3 വർഷം പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ പ്ലസ് ടു യോഗ്യതയും വീഡിയോ എഡിറ്റിംഗ്, ഗ്രാഫിക് ഡിസൈനിങ്ങിൽ 4 വർഷം പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകർ cmdtvpm.rec@gmail.comൽ ഒക്ടോബർ 17-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി അപേക്ഷ അയക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് cmd.kerala.gov.in കാണുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.